ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബട്ടർ onion റൈസ് അല്ലെങ്കിൽ ഉള്ളിച്ചോറ് കേട്ടോ. നമുക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റൈസാണ്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. ഞാനിതാ അര കിലോ ബസ്മതി റൈസ് വൈറ്റാണ് എടുത്തത്. ഇത് തലേന്ന് രാത്രി ഞാൻ വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഉപ്പും അതുപോലെ തന്നെ ഒരു സ്പൂൺ ഓയിലും ഒഴിച്ചിട്ട് നല്ല വെള്ളം തിളക്കുമ്പോൾ റൈസ് ഇട്ടിട്ട് ഒരു എയ്റ്റി പെർസെൻറ്റ് വേവ് ആവുമ്പോൾ നമുക്കതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ റൈസ് ഇങ്ങനെ തലേന്ന് തന്നെ വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് യൂസ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അതിങ്ങനെ പൊട്ടിപ്പോവും, ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഞാനിതാ ഇനി ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു തക്കാളി, പിന്നെ നമ്മുടെ ഉണക്കമുളകുണ്ടല്ലോ അതൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ അതിൻ്റെ ക്രഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഉണക്കമുളക് ക്രഷ് ചെയ്തത് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓവർ ഇടണ്ട കേട്ടോ, എരിവ് കൂടിപ്പോവും. കുട്ടികൾക്കൊന്നും എരിവ് പറ്റൂലെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ യൂസ് ആക്കിയാൽ മതി. ഇനി അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകവും കാ ടീസ്പൂൺ വലിയ ജീരകവും ഒന്നിട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ബേ ലീഫ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ബേ ലീഫ് ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഗ്രാമ്പു ഇട്ടാലും മതി കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ സൈസ് ഉള്ളി നേരിയതാക്കി കട്ടാക്കിയതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മീറ്റ് മസാല ഞാനിട്ടത്. ഇനി ചിക്കൻ മസാല ഉണ്ട് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൽ മസാലയൊന്നും അധികം ഓവറായിട്ട് ഇടണ്ട, പിന്നെ റൈസിനൊരു കുത്തലായിരിക്കും. അപ്പോൾ ഇനി ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ജ്യൂസ് ഉണ്ടല്ലോ ടൊമാറ്റോൻ്റെയൊക്കെ, അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കണ്ട. ഇനി അതിൻ്റെ ജാറൊക്കെ കഴുകിയിട്ട് വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുത്താൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇതൊന്ന് ഇതാ വെള്ളം ഒന്ന് ഒന്നും കൂടെ ഒന്ന് വറ്റി തിക്കായിട്ട് വരട്ടെ കേട്ടോ. ഈ സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ റൈസ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി, കൂടിപ്പോണ്ട. കുറച്ചിട്ടിട്ട് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതാ റൈസ് നമ്മുടെ ഇതിലോട്ടിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയാൽ മതി. ഞാൻ റൈസ് ഇടുന്ന വീഡിയോ സേവ് ആയില്ല കേട്ടോ, അതാണ് കാണാഞ്ഞത്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആ തിക്കായ ഗ്രേവിയിലേക്ക് നമ്മുടെ ഈ റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഇത് മിക്സ് ആക്കുമ്പോൾ റൈസ് ഉടഞ്ഞു പോവാതിരിക്കാനായിട്ട് മരത്തിൻ്റെ ചട്ടക ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. മറ്റേ ചട്ടകമൊക്കെ ആകുമ്പോൾ റൈസ് പൊട്ടി നുറുങ്ങിയതുപോലെ ആയിപ്പോവും. ഇത് ഫ്രിഡ്ജിൽ വെച്ച റൈസ് ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സാക്കി ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പൊട്ടാറ്റോയും കൂടെ ഒന്ന് ഫ്രൈ ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണീൻ്റെയും മന്തിൻ്റെയും ഒന്നും ടേസ്റ്റ് നമുക്ക് എന്തായാലും ഇതിന് കിട്ടൂല, കാരണം നമ്മളിതിൽ ബീഫോ ചിക്കനോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. എന്നാലും സാധാ റൈസിനേക്കാളും കുട്ടികൾക്ക് ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കറിയൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് ഇങ്ങനത്തെയൊക്കെ റെസിപ്പിയൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.